ഒരു നാടിന്റെ വികസനം എന്തെന്ന് കണ്ടറിഞ്ഞു മനസ്സിലാക്കി അത് പ്രാവർത്തികമാക്കുന്നവനാണ് യഥാർത്ഥ ജനപ്രതിനിധിയെന്ന് ഉടുമ്പൻചോല M L A M M മണി. ഇരട്ടയാർ നാങ്കുതൊട്ടി വാഴവര റോഡ് നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പത്തുചങ്ങല പ്രദേശത്ത് പട്ടയം നൽകാനുള്ള തീരുമാനം ചരിത്രമായി മാറി. വൈദ്യുതി മന്ത്രിയായിരുന്ന കാലത്ത് ഇക്കാര്യത്തിൽ തനിക്കും ഇടപെടൽ നടത്താൻ കഴിഞ്ഞു. ഇടുക്കിയുടെ സമ്പൂർണ്ണ വികസനമാണ് സർക്കാരിന്റെ ലക്ഷ്യം. പശ്ചാത്തല സൗകര്യ വികസനത്തിൽ ഇടുക്കി മറ്റു ജില്ലകളേക്കാൾ മുൻപന്തിയിലാണ്. ഉന്നത നിലവാരത്തിലുള്ള റോഡുകൾ ജില്ലയുടെ മുഖച്ഛായ മാറ്റി. ഇതിലൂടെ ടൂറിസം രംഗത്തും വളർച്ച കൈവരിക്കാൻ കഴിഞ്ഞു. ജനപ്രതിനിധികൾ തങ്ങളുടെ കർത്തവ്യം നിറവേറ്റിയാൽ വികസനം സമയബന്ധിതമായി നടപ്പാക്കാൻ കഴിയുമെന്നും എം എം മണി പറഞ്ഞു.
ഞാൻ വെറും അഞ്ചാം ക്ലാസ് വിദ്യാഭ്യാസമേ ഉള്ളൂ. പിന്നുള്ള ഇന്നത്തെ എൻ്റെ ധാരണകളെല്ലാം വായിച്ചും പഠിച്ചും എൻ്റെ പാർട്ടി എന്നെ പഠിപ്പിച്ചും ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളും അത് എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുക. പഠനം തീരുന്നില്ല, മരിക്കുന്നത് വരെ പഠനമുണ്ട്. അങ്ങനെയാണ്. അപ്പോ എന്നെ ഈ രാജ്യത്തെ സംസ്ഥാനത്തിന്റെ മന്ത്രിയാക്കി. ഞാൻ ആദ്യമൊക്കെ ഒന്ന് ഓർത്ത് ഇത് എങ്ങനെ കൊണ്ടു നടക്കും. പക്ഷേ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ നല്ല സൂപ്പറായി നല്ല ഭംഗിയായിട്ട് കൊണ്ടു നടന്നു. എന്ത് ചെയ്യണമെന്നൊക്കെ നമുക്കറിയാം, നമ്മുടെ ബുദ്ധിക്ക് സാമാന്യ ബുദ്ധിയുണ്ടല്ലോ, അത് ഉപയോഗിച്ചാൽ മതി. അങ്ങനെ ആ വകുപ്പ് നല്ല ഭംഗിയായി കൈകാര്യം ചെയ്തു. സമ്പൂർണ്ണ വൈദ്യുതീകരണം നടത്തിയെന്ന്. അന്ന് വൈദ്യുതി പോവില്ല. വെള്ളപ്പൊക്കം ഉണ്ടായിട്ട് പതിനെട്ട് പവർ ഹൗസുകൾ കല്ലും മണ്ണും കയറി അങ്ങ് മൂടി. പക്ഷേ ഒരാഴ്ചക്കുള്ളിലെല്ലാം ക്ലീനാക്കി. അതൊക്കെ ഞാൻ നേരിട്ട് എല്ലാ സ്ഥലത്തും പോയിരുന്നു. അങ്ങനെ ചെയ്തത്. ഇപ്പം എം എൽ എ ആയി കഴിഞ്ഞ് ഈ മണ്ഡലത്തിൽ ഒരു ഇന്ന വികസന പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. നത്തുകല്ല് ഇപ്പൊ ഈ റോഡ് അതിന്റെ ഉദാഹരണമാണ്. നത്തുകല്ല് അടിമാലി റോഡ് ബഡ്ജറ്റിൽപ്പെടുത്തിയിരിക്കുന്നതാണ്. ഉടുമ്പൻചോല രണ്ടാം മൈൽ റോഡ് നിർമ്മാണം കഴിഞ്ഞു. ചെമ്മണ്ണാർ ക്യാമ്പ് റോഡ് നിർമ്മാണം കഴിഞ്ഞു. പിന്നെ രാമക്കൽമേട് കണ്ടമ്പത്ത് റോഡ് നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വലിയ വലിയ റോഡുകൾ. അതുകൂടാതെ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് മറ്റു കാര്യങ്ങളും ഗ്രാമീണ റോഡിന്റെ പ്രവർത്തനങ്ങളിലും പരമാവധി ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷെ ഇതെല്ലാം ആകുമ്പോൾ പൂർണ്ണമായി എന്നൊന്നും അഭിപ്രായം എനിക്കില്ല. ഒരിക്കലും ഒരു കാര്യവും പൂർണ്ണമായി ചെയ്യാനൊന്നും കഴിയില്ല. എന്തെല്ലാം ചെയ്തു വരുമ്പോഴാണെങ്കിലും അതിന് പോരായ്മ കാണും പിന്നെ നോക്കുമ്പോൾ. അത് സ്വാഭാവികമാണ്. അത് പൊതുപ്രവർത്തനത്തിനിടയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയും ഒരു രീതിയുമാണ്.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജോസുകുട്ടി കണ്ണമുണ്ടയിൽ, ലാലച്ചൻ വെള്ളക്കട, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി സജി, ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമാരായ ജിഷ ഷാജി, ജിൻസൺ വർക്കി, C P M area committee അംഗം പി ബി ഷാജി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാജി മടത്തുമുറി, ലോക്കൽ സെക്രട്ടറി റിൻസ് ചാക്കോ തുടങ്ങിയവർ സംസാരിച്ചു. ഉടുമ്പൻചോല, ഇടുക്കി നിയോജക മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്നതാണ് ഇരട്ടയാർ നാങ്കുതൊട്ടി വാഴവര റോഡ്. ശബരിമല വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി എട്ട് കോടി രൂപ ചെലവഴിച്ചാണ് റോഡിന്റെ നിർമ്മാണം. അടിമാലി കുമളി ദേശീയപാതയിലെ വാഴവരയിൽ നിന്ന് ആരംഭിക്കുന്ന റോഡ് നാങ്കുതൊട്ടി, തുളസിപ്പാറ എന്നിവിടങ്ങളിലൂടെ ഇരട്ടയാറിലെത്തും.